പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അപ്രതീക്ഷിതമായി സത്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിനെ തുടർന്ന് ഇനി എന്ത് ചെയ്യും എന്ന ചോദ്യമാണ് ബാക്കിയാകുന്നത്. അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങൾ കൈവിട്ട് കളിക്കാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് വരികയാണ് ഇപ്പോൾ പിങ്കി. മാത്രവുമല്ല, നന്ദ ഇപ്പോൾ തിരികെ വരാനാണ് ശ്രമിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും ചെയ്യുന്നു. അതുകൊണ്ട് തന്നെ ഇനി എന്തൊക്കെ സംഭവിച്ചാലും കാര്യങ്ങൾ വിട്ടുകളയുകയില്ല. തൻ്റെ ജീവിതത്തിന് വേണ്ടി ഇനി ഞാൻ പോരാടുക തന്നെ ചെയ്യും. അവൾ ഇത്രയും നാൾ ഇല്ലാതിരുന്നപ്പോൾ എല്ലാ കാര്യവും നോക്കിയത് ഞാനാണ്. അതുകൊണ്ട് തന്നെ ഞാനിനി കാര്യങ്ങൾ വിട്ടു നൽകാൻ തയ്യാറല്ല എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ടാണ് മുന്നിലേക്ക് ഇപ്പോൾ പിങ്കി പോകുന്നത്. ഇതോടെ ഈ കാര്യം അറിയാൻ ഇടയാകുന്ന നന്ദ ആകെ ഞെട്ടിപ്പോകുന്നു. നന്ദ ഇതേ തുടർന്ന് പിങ്കിയെ ചെന്ന് കാണുകയും തനിക്ക് നന്ദുമോനെ കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്യുന്നു. പക്ഷേ അത് സാധ്യമല്ല എന്നുള്ള കാര്യം തുറന്ന് പറഞ്ഞുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ഇപ്പോൾ പിങ്കി. നിനക്ക് അവനിൽ യാതൊരു അവകാശവുമില്ല. നിന്റെ മകളായി ഗൗരിയുള്ളപ്പോൾ എന്തിനാണ് നീ ഇപ്പോൾ ആ കാര്യം അന്വേഷിക്കുന്നത് എന്ന് ചോദിക്കുകയും അതുകൊണ്ട് തന്നെ ഇനി കാര്യങ്ങളങ്ങനെ വിട്ടുകളയാൻ താൻ തയ്യാറല്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. ഈ കാര്യം ഇതേ തുടർന്ന് അറിയാൻ ഇടയാവുകയാണ് ഇപ്പോൾ ഗൗതം. ഇതോടെ ഗൗതം ഇനി എന്തു ചെയ്യണം എന്നറിയാതെ ആകെ പകച്ചു പോകുന്നു. കാര്യങ്ങൾ വിചാരിച്ചതുപോലെ മുന്നിലേക്ക് പോവുകയില്ല എന്നുള്ള കാര്യവും ഇതേ തുടർന്ന് മനസ്സിലാക്കിയിരിക്കുകയാണ് ഗൗതം. അപ്രതീക്ഷിതമായ വഴിത്തിരിവുകൾ ഉണ്ടായതിനെ തുടർന്ന് ഇനി എന്ത് തീരുമാനം എടുക്കും എന്നറിയാതെ പകച്ചു പോകുന്ന ഗൗതം കാര്യങ്ങൾ ഇതേ തുടർന്ന് പുതിയൊരു വഴിക്കാണ് പോകുന്നത് എന്ന് തിരിച്ചറിയുകയും ചെയ്തിരിക്കുകയാണ്. ഇതോടെ ഇനി നന്ദയെ ചെന്ന് കാണാനുള്ള തീരുമാനം എടുക്കുകയും നന്ദയോട് തൻ്റെ ജീവിതത്തിൽ ഇനി നന്ദയ്ക്ക് സ്ഥാനമില്ല എന്ന് വ്യക്തമാക്കുകയും ചെയ്തിരിക്കുകയാണ്. പക്ഷേ നന്ദ മരിച്ചിട്ടില്ല എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഗൗതമിൻ്റെ വീട്ടുകാരെല്ലാം നന്ദയെ കാണുന്നതിനായി എത്തിയിരിക്കുകയാണ്. Do like, share and subscribe.